ഗുരു എന്ന നാമം തുടങ്ങി കഴിഞ്ഞ 6-7 നാമങ്ങളെ കൊണ്ട് ഭഗവാന്റെ ഗുരുസ്വരൂപത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഭഗവാന്റെ ഗുരുസ്വരൂപം എന്ന് പറഞ്ഞാൽ ഹയഗ്രീവ സ്വരൂപം. ആ ഹയഗ്രീവ സ്വരൂപത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഭാഷ്യകാരൻ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഭാഷ്യകാരൻ തന്നെ ഉദ്ധരിച്ചിട്ടുള്ള മഹാഭാരതത്തിലെ നാരായണീയം എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഹയഗ്രീവ കഥയും കേട്ടു. അപ്പോൾ ആ ഹയഗ്രീവൻ എന്ന് പറയുന്നത് തൻ്റെ ശിരസിൽ വേദങ്ങളെ ധരിച്ചിരിക്കുന്നവരാണ്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സകല അറിവുകളും പര അപരാവിദ്യകളും, അങ്ങനെ രണ്ട് തരത്തിലുള്ള വിദ്യകളെയും ലോകത്തുള്ള എന്തൊക്കെ അറിവുകളുണ്ടോ അതിനെ മുഴുവനും തൻ്റെ ശിരസിൽ ധരിച്ചിരിക്കുന്ന ഭഗവാനാണ് ഹയഗ്രീവൻ. ആ ഹയഗ്രീവ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നമ്മൾ ഓരോന്നും അറിയുന്നത്. അത് പരാവിദ്യയാണെങ്കിലും ശരി, അപരാവിദ്യയാണെങ്കിലും ശരി, നമ്മൾക്കിപ്പോൾ അറിയുന്ന എല്ലാ അറിവുകളും ഇനി ഈശ്വരനിലേക്ക് എത്താനുള്ള അറിവുകളും, അതായത് നമ്മൾ ലോകത്ത് സഞ്ചരിക്കുമ്പോൾ ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ, ലോകത്ത് വിഹരിക്കാനുള്ള അറിവുകൾ, ഇനി ഈ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനും നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെയുള്ള ആധ്യാത്മിക വിദ്യകൾ, അതിന് ആ വിദ്യകളെയും തൻ്റെ ശിരസിൽ ധരിച്ചുകൊണ്ട് ഇരിക്കുന്നവനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ആ അറിവുകൾ നേടിയിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ എപ്പോഴാണോ ഇച്ഛിക്കുന്നത് അപ്പോൾ മാത്രമേ നമുക്ക് എന്ത് അറിവാണെങ്കിലും ലഭിക്കുകയുള്ളൂ. അപ്പോൾ പരമമായിട്ടുള്ള ആ ഹയഗ്രീവ രൂപനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഓരോരുത്തരുടെയും ഗുരു. വൈഷ്ണവ സമ്പ്രദായത്തിലൊക്കെ പരമമായിട്ടുള്ള ഗുരു എന്ന് പറയുന്നത് നാരായണൻ തന്നെയാണ്. അപ്പോൾ ആ നാരായണൻ്റെ ഗുരുസ്വരൂപത്തെക്കുറിച്ച് ഈ ഭാഷ്യകാരൻ വിവരിച്ചു. ഇനി അടുത്ത നാമത്തിലേക്ക് കടക്കാം. 503-ാമത്തെ നാമം കപീന്ദ്രഃ എന്നാണ് നാമം. അപ്പോൾ ഹയഗ്രീവനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇനി ഭഗവാന്റെ അടുത്ത സ്വരൂപത്തെക്കുറിച്ച് പറയാണ്, ശ്രീരാമസ്വരൂപം. ഇതിനു മുമ്പും ശ്രീരാമനെ കുറിച്ച് ഭാഷ്യകാരൻ പരാമർശിച്ചിട്ടുണ്ട്. ശ്രീരാമസ്വരൂപത്തിനെ കുറിച്ച് പല നാമങ്ങളിലൂടെ പരാമർശിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും ശ്രീരാമസ്വരൂപത്തിലേക്ക് തന്നെ എത്തുകയാണ് ഭാഷ്യകാരൻ. കപീന്ദ്രഹ എന്നുള്ള നാമമാണ് ആദ്യത്തേത്, 503-ാമത്തെ.
അപ്പോൾ ഗുരു എന്ന് പറയുന്ന ആ ഹയഗ്രീവ സ്വരൂപത്തോട് തുടർന്ന് പറയാണ്. കപീന്ദ്രഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കപികളിൽ വെച്ച് ശ്രേഷ്ഠനായവൻ എന്ന് ഒരർത്ഥം. കപീന്ദ്ര, ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ എന്നർത്ഥം. കപികൾക്ക് നേതൃത്വം കൊടുക്കുന്നവൻ എന്ന് വേറൊരർത്ഥം. ഇന്ദ്രശബ്ദത്തിന് പല അർത്ഥങ്ങളുണ്ട്. നേതാവ്, നേതൃത്വം കൊടുക്കുന്നവൻ, ശ്രേഷ്ഠൻ എന്നൊക്കെ അർത്ഥം. ഇവിടെ കപീന്ദ്രൻ എന്ന് പറഞ്ഞാൽ കപികളുടെ ഇന്ദ്രൻ, കപികളുടെ നേതാവ് എന്നർത്ഥം. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം തന്നാൽ സംരക്ഷിക്കപ്പെട്ട് വർദ്ധിക്കപ്പെട്ട വേദങ്ങളാൽ വിഹിതമായ കർമ്മങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതിനായി ശ്രീരാമനായി തീർന്ന് തൻ്റെ ശരീരത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ മനുഷ്യരൂപത്തിൽ അവതരിച്ച് കപിരൂപം പ്രാപിച്ചവരും തൻ്റെ ദാസന്മാരുമായ ദേവന്മാർക്ക് ഇന്ദ്രനായി തീർന്നവൻ എന്ന അർത്ഥത്തിൽ കപീന്ദ്രൻ എന്ന് നാമം. ഇപ്പൊ കപികളുടെ ഇന്ദ്രൻ. കപി എന്ന് പറഞ്ഞാൽ ആരാണ്? വാനരന്മാര്, കുരങ്ങന്മാര്. ഈ കുരങ്ങന്മാർ, ഈ വാനരന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാര് തന്നെ രൂപം പ്രാപിച്ചവരാണ്. ദേവന്മാരാണ് വാനരന്മാരായിട്ട് ഭൂമിയിൽ അവതരിച്ചത്. അപ്പൊ ദേവന്മാരുടെ പതിയായിട്ടുള്ള ഭഗവാൻ വാനരന്മാരുടെ പതിയായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ചു. അതാണ് കപീന്ദ്രൻ. അപ്പോൾ തന്നാൽ സംരക്ഷിക്കപ്പെട്ട് വർദ്ധിക്കപ്പെട്ട വേദങ്ങളാൽ വിഹിതമായ കർമ്മങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതിനായി. അപ്പോൾ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് ലയിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള അറിവ്, ഈ ലോകത്തിനെ പരിപാലിക്കുന്നതിനെ കുറിച്ചുള്ള അറിവ്, ലോകത്തിൽ എന്തൊക്കെ ആരൊക്കെ ചെയ്യണം, നമ്മൾ ഓരോരുത്തരും ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറയുന്നതാണ് വേദങ്ങൾ. അതായത് പരമമായ അറിവ്. ആ അറിവ് പ്രകാരം ചില ആളുകൾക്ക് ഓരോ പ്രവൃത്തികൾ കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തർക്കും ഓരോ പ്രവൃത്തികൾ കൊടുത്തിട്ടുണ്ട്. അതാണ് ധർമ്മം. ആ ധർമ്മത്തിനനുസരിച്ച് ലോകം മുന്നോട്ട് പോകുന്ന സമയത്ത് ആ ധർമ്മത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ അതിനെ പുനഃസ്ഥാപിക്കാൻ, ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു. അപ്പോൾ വേദങ്ങളാൽ വിഹിതമായിട്ടുള്ള കർമ്മങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതിനായിട്ട് ശ്രീരാമനായി തീർന്ന് ശ്രീരാമ അവതാരം പൂണ്ട് തൻ്റെ ശരീരത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ മനുഷ്യരൂപത്തിൽ അവതരിച്ച് ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു രൂപമാണ് മനുഷ്യരൂപം. എന്താണ് ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം? വിശ്വം. വിഷ്ണു സഹസ്രനാമത്തിലെ ആദ്യത്തെ നാമം വിശ്വം. മുഴുവനായിട്ട് നിറഞ്ഞിരിക്കുന്ന ചൈതന്യം, എല്ലാത്തിലും അകത്ത് കയറി നിറഞ്ഞിരിക്കുന്ന ചൈതന്യം, അതാണ് ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം. ആ ശരിയായിട്ടുള്ള രൂപത്തിൽ നിന്നും വ്യത്യസ്തനായി ലിമിറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. എന്നിട്ട് കപിരൂപം പ്രാപിച്ചവരായിട്ടുള്ള ദേവന്മാർക്ക് നേതാവായി തീർന്നു, ഇന്ദ്രനായി തീർന്നു. അതുകൊണ്ട് ഭഗവാന് കപീന്ദ്രൻ എന്ന് നാമം. തുടർന്ന് പറയുന്നു, സർവലോകേശ്വര സാക്ഷാത് ലോകാനാം ഹിതകാമ്യയാ സർവൈഃ പരിവൃതോ ദേവൈഃ വാനരത്വം ഉപാഗതൈഃ. സർവലോകേശ്വരനായ സാക്ഷാൽ ഭഗവാൻ ലോകങ്ങളുടെ ഹിതത്തെ ഇച്ഛിച്ചുകൊണ്ട് വാനരത്വം പ്രാപിച്ചവരായ ദേവന്മാരാൽ പരിവൃതനായി. അപ്പൊ ലോകത്തിൻ്റെ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ തന്നെ ഗണങ്ങളായിട്ടുള്ള ദേവഗണങ്ങളുടെ രൂപമാറ്റം, ദേവഗണങ്ങൾ രൂപം പ്രാപിച്ചവരായ കപീന്ദ്രന്മാരാൽ, കപികളാൽ പരിവൃതനായി. അതുകൊണ്ട് ഭഗവാന് കപീന്ദ്രഹ എന്ന് നാമം. തുടർന്ന് അടുത്ത നാമം പറയുന്നു, 504-ാമത്തെ ഭൂരി ദക്ഷിണ. അപ്പൊ ഭഗവാൻ കപീന്ദ്രനായി ശ്രീരാമനായിട്ട് അവതരിച്ച് കപീന്ദ്രനായി. എന്നിട്ട് വീണ്ടും അടുത്ത വേറെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് പറയാണ്. ഭൂരി ദക്ഷിണ. ഭൂരി ദക്ഷിണ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിരവധി ദക്ഷിണകൾ ചെയ്യുന്നയാൾ എന്നാണ്. അധികം, അനവധി, നിരവധി ദക്ഷിണകൾ ചെയ്യുന്നയാൾ ആണ് ഭൂരി ദക്ഷിണ. ഭാഷ്യകാരൻ പറയുന്നു, ആ ഭഗവാൻ തന്നെ ജഗത്തിലെ ആചാര്യനായി അശ്വമേധം തുടങ്ങിയ യാഗങ്ങൾ നടത്തി അതിന് യജമാനനായി വലിയ തോതിൽ ദക്ഷിണ നൽകി എന്നതിനാൽ ഭൂരി ദക്ഷിണ എന്ന് നാമം. ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ചതിന് ശേഷം അനവധി ദക്ഷിണകൾ നൽകപ്പെടുന്ന പലതരത്തിലുള്ള യാഗങ്ങൾ ചെയ്തു. അതുകൊണ്ട് ഭഗവാന് ഭൂരി ദക്ഷിണ എന്ന് നാമം. ഇപ്പൊ ദക്ഷിണ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തീർച്ചയായിട്ടും ആചാര്യന്മാർക്ക്, പുരോഹിതന്മാർക്ക് കൊടുക്കുന്നതാണ് ദക്ഷിണ. പക്ഷെ ഒരു യാഗം നടത്തുമ്പോൾ കേവലം ആചാര്യന്മാർക്ക് മാത്രമല്ല ദക്ഷിണകൾ കൊടുക്കുക. ആ യാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രീരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ രാജ്യത്തിന് അധിപനാണ്. അപ്പോൾ ആ രാജ്യത്തൊരു യാഗം നടത്തുന്ന സമയത്ത് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ യാഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, യാഗത്തിൽ ചെറിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾക്കടക്കം അതിൻ്റെ പ്രയോജനം ലഭിക്കും. ഇപ്പം പന്തൽ കിട്ടുന്നവൻ, യാഗശാല പണിയുന്നവൻ, അവിടത്തേക്ക് ദ്രവ്യങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾ, അവിടുത്തെ വരുന്ന ആളുകൾക്ക് ആഹാരം ഉണ്ടാക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാ ജനങ്ങൾക്കും പ്രയോജനമാകുന്ന രീതിയിൽ ആണ് യാഗങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ യാഗങ്ങളിലെ ദക്ഷിണ എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഇതിന് പ്രയോജനമാകുന്ന എല്ലാവർക്കും കിട്ടുന്നതാണ്. അങ്ങനെ വലിയൊരു യാഗം നടത്തുമ്പോൾ ആ യാഗത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സകലർക്കും ഈ ശ്രീരാമൻ ദക്ഷിണ ചെയ്യുന്നു. അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ദക്ഷിണ എല്ലാവർക്കും കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഭൂരി ദക്ഷിണ എന്ന് നാമം. അശ്വമേധശതൈഹി ഇഷ്ട്വ രാമായണത്തിൽ പറയുന്നു. അശ്വമേധങ്ങൾ ചെയ്തതിന് ശേഷം ശ്രീരാമൻ തിരിച്ച് പരബ്രഹ്മരൂപത്തെ പ്രാപിച്ചു. അശ്വമേധശതൈ ഇഷ്ട്വ എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ഭാഗമാണ്, അതിൻ്റെ മുഴുവനായിട്ടുള്ള ഭാഗത്തിൻ്റെ വിവർത്തനമാണിത്. അശ്വമേധങ്ങൾ ചെയ്തതിന് ശേഷം ശ്രീരാമൻ തിരിച്ച് പരബ്രഹ്മരൂപത്തെ പ്രാപിച്ചു. ഇപ്പൊ ശ്രീരാമൻ എന്തിനാണ് ശ്രീരാമൻ എന്തിനാണ് ഇവിടെ ഭൂമിയിലേക്ക് അവതരിച്ചത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശത്തെക്കുറിച്ച് ഭാഷ്യകാരൻ പറയാണ്, യാഗം നടത്താൻ വേണ്ടിയിട്ട്. വേദങ്ങളിൽ വിഹിതമായിട്ടുള്ള കർമ്മങ്ങളെ പുനഃസ്ഥാപിക്കാൻ, യജ്ഞങ്ങൾ, യാഗങ്ങൾ തുടങ്ങിയവ പുനഃസ്ഥാപിച്ച് ലോകത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രീരാമൻ ആയിട്ട് ഭഗവാൻ അവതാരം എടുത്തത്. അപ്പോൾ അങ്ങനെ യാഗങ്ങൾ ചെയ്തതിന് ശേഷം, അശ്വമേധങ്ങൾ ചെയ്തതിന് ശേഷം തിരിച്ച് തൻ്റെ തന്നെ ശരിയായിട്ടുള്ള സ്വരൂപത്തെ പ്രാപിച്ചു. ആ അശ്വമേധ ശതങ്ങൾ കൊണ്ട് എന്താണ് ഗുണം? തീർച്ചയായിട്ടും യാഗങ്ങൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമുണ്ട്, സ്വർഗകാമം എന്നുള്ള ഒരു ഗുണമുണ്ടായിരിക്കും. അതുകൂടാതെ നേരത്തെ പറഞ്ഞ എക്കണോമിക്കലായിട്ടുള്ള ഒരു ഡെസിമിനേഷൻ ഉണ്ടായിരിക്കും, ഒരു വിതരണം, സാമ്പത്തിക വിതരണം അതും ഉണ്ടായിരിക്കും. ഈ ഭൂരി ദക്ഷിണ എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം കൊണ്ട്. അപ്പം ഈ തൻ്റെ കയ്യിലുള്ള ധനം ഇങ്ങനെ എല്ലാവർക്കും വിതരണം ചെയ്ത് പോകും. അപ്പം അതുകൊണ്ട് അങ്ങനെ പണത്തിൻ്റെ വിതരണം കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ ആളുകൾ കൂടുതൽ സമ്പന്നരായിത്തീരും, ആളുകൾക്ക് വേണ്ടതെല്ലാം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഭഗവാന് ഭൂരിദക്ഷിണ എന്ന് നാമം. അപ്പോൾ ഭാഷ്യകാരൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഭഗവാൻ ശ്രീരാമാവതാരം ശ്രീരാമാവതാരത്തിൽ അവതരിച്ചത് തന്നെ യാഗങ്ങൾ നടത്താനാണ്. അപ്പം യാഗങ്ങൾ നടത്തിയത് കൊണ്ടുള്ള പ്രയോജനം, അപ്പം യാഗങ്ങൾ മുഴുവൻ, അശ്വമേധങ്ങൾ തുടങ്ങിയുള്ള യാഗങ്ങൾ മുഴുവൻ നടത്തി ഭഗവാൻ തിരിച്ച് പരബ്രഹ്മരൂപത്തെ പ്രാപിച്ചു. അടുത്തതായിട്ട് 54-ാമത്തെ ശ്ലോകം. സോമപോ അമൃതപ സോമ പുരുജിത് പുരുസത്തമ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതി. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സോമപഹ, അമൃതപഹ, സോമഃ, പുരുജിത്, പുരുസത്തമഃ, വിനയഃ, ജയഃ, സത്യസന്ധഃ, ദാശാർഹ, സാത്വതാം പതി. ഇങ്ങനെ 10 നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ശ്രീരാമനെക്കുറിച്ചുള്ള വിവരണം തുടരുകയാണ്. ആദ്യത്തെ നാമം സോമപ. സോമപ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം സോമം പാനം ചെയ്യുന്നവൻ. യാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹവ്യം, ഹോമിക്കേണ്ട ഒരു വിഷയമാണ് സോമം. ആ സോമം ഹോമിച്ചതിന് ശേഷം ബാക്കിയുള്ള സോമം യാഗത്തിൽ പങ്കെടുക്കുന്നവരും യാഗത്തിൻ്റെ യജമാനനും അതിലെ പുരോഹിതന്മാരും എല്ലാവരും കുടിക്കണം എന്നുള്ളതാണ് നിയമം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭഗവാൻ സോമത്തെ പാനം ചെയ്യുകയാണ്. ഭാഷ്യകാരൻ പറയുന്നു, ആ യാഗത്തിൽ ശ്രീരാമൻ സോമപാനം ചെയ്തു എന്നതിനാൽ സോമപ എന്ന് നാമം. വേദവിഹിതമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നു. ആ യജ്ഞത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് സോമം. അത് പാനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സോമപ എന്ന് നാമം. ഈ സോമപാനം എന്ന് പറയുന്നത് എന്താണ്? സോമം എന്ന് പറയുന്നത് എന്താണ്? സോമത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താണ് എന്നുള്ളത് അടുത്ത നാമത്തിൽ വിശദീകരിക്കുന്നു. ഭഗവാൻ സോമപാനം ചെയ്തയാളാണ് സോമപ എന്നുള്ളത് കൊണ്ട്. എന്താണ് സോമപാനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം, എന്താണ് ശരിക്കും സോമം എന്നുള്ളതാണ് അടുത്ത നാമം കൊണ്ട് പറയുന്നത്. 506-ാമത്തെ നാമം അമൃതപ.
അമൃതിനെ പാനം ചെയ്തവൻ. സോമപ അമൃതപ, സോമത്തെ പാനം ചെയ്തവൻ, അമൃതത്തെ പാനം ചെയ്തവൻ. ഭാഷ്യകാരൻ പറയുന്നു, യാഗാഗ്നിയിൽ മന്ത്രപുരസ്സരം വിധിയാം വണ്ണം എന്തൊക്കെ ദ്രവ്യങ്ങൾ ഹോമിക്കുന്നുവോ അതെല്ലാം അമൃതമാക്കി തീർത്ത് ആ അഗ്നിയെ അത് വിഷ്ണുവിനായിക്കൊണ്ട് സമർപ്പിക്കുന്നു. അത് ഒരു ശ്ലോകമാണ്. യത്കിഞ്ചിത് ഹുയതേ വൻഹൗ ഹവിർ മന്ത്രൈഹി വിധാനത തൽസർവം അമൃതം കൃത്വാ വിഷ്ണവേ സംപ്രയച്ഛതി. യാഗാഗ്നിയിൽ മന്ത്രപുരസരം വിധിയാം വണ്ണം എന്തൊക്കെ ദ്രവ്യങ്ങൾ ഹോമിക്കുന്നുവോ ആ അഗ്നി അവയെ എല്ലാം അമൃതമാക്കി തീർത്ത് വിഷ്ണുവിനായിക്കൊണ്ട് സമർപ്പിക്കുന്നു. അപ്പൊ സോമത്തെ യാഗാഗ്നിയിൽ ഹോമിക്കുമ്പോൾ അഗ്നി അതിനെ അമൃതാക്കി മാറ്റുന്നു, എന്നിട്ട് ഭഗവാൻ സമർപ്പിക്കുന്നു. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച. ഇത് ഗീതയിൽ പറയുന്നൊരു ശ്ലോകമാണ്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവും ഞാൻ തന്നെയാകുന്നു. ഇപ്രകാരം ഹവിസിനെ പരിണമിപ്പിച്ച് സ്വയം പാനം ചെയ്യുന്നു എന്നതിനാൽ അമൃതപഃ എന്ന് നാമം. അമൃതം പാനം ചെയ്യുന്നവൻ. അപ്പൊ അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തൊക്കെയാണോ മന്ത്രപുരസ്സരം വിധിയാം വണ്ണം യാഗാഗ്നിയിലേക്ക് ഹോമിക്കുന്നത് അത് അഗ്നി അമൃതമാക്കി തീർക്കും, എന്നിട്ട് ഭഗവാൻ സമർപ്പിക്കും. അതാണ് യാഗത്തിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഈ അമൃതിനെ പാനം ചെയ്യുന്നു ഭഗവാൻ, അതുകൊണ്ട് ഭഗവാൻ അമൃതപ എന്ന് നാമം. എന്തുകൊണ്ടാണ് ഭഗവാൻ അമൃതിനെ പാനം ചെയ്യുന്നത്? ഞാൻ തന്നെയാണ് യാഗത്തിൻ്റെ ഭോക്താവ്. യാഗം ഭോഗിക്കുന്നത്, യാഗത്തിൻ്റെ പ്രധാന അംശമായിട്ടുള്ള അമൃത് ഭോഗിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രഭുവും. അപ്പോൾ ആ ഹോമിക്കുന്ന അമൃതിനെ പാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അമൃതപഹ. അപ്പൊ സോമപഹ എന്ന് പറഞ്ഞാൽ സോമം പാനം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? സോമം ഇതുപോലെ അഗ്നിയാൽ പരിശുദ്ധമാക്കപ്പെട്ട അമൃതാണ്, ആ അമൃതിനെ പാനം ചെയ്യുന്നവൻ. അതാണ് ഒരർത്ഥം. വേറൊരു രീതിയിലും ഭാഷ്യകാരൻ അതിനെ അർത്ഥം പറയുന്നു. സ്വ അനുഷ്ഠാനത്തെ യഥാവിധി നടത്തുന്നവർക്ക് സ്വ അനുഭവമാകുന്ന അമൃതത്തെ പരമമായ പദത്തിൽ കൊടുക്കുന്നു എന്നതിനാൽ അമൃതപ എന്ന് നാമം.
ഇതാണ് കുറച്ചും കൂടെ സൂക്ഷ്മമായിട്ടുള്ള അർത്ഥം. ആദ്യത്തേത് സ്ഥൂലമായിട്ടുള്ളതാണ്, രണ്ടാമത്തേത് സൂക്ഷ്മമായിട്ടുള്ളതാണ്. സ്വ അനുഷ്ഠാനത്തെ യഥാവിധി നടത്തുന്നവർക്ക്, അതായത് നമ്മളുടെ ഈ ലോകത്ത് നമ്മൾ എന്താണോ ചെയ്യേണ്ടത്, നമ്മളുടെ ധർമ്മത്തിനനുസരിച്ച് എന്ത് സ്വഭാവമാണോ നമ്മൾക്കുള്ളത് ആ ധർമ്മത്തിനനുസരിച്ച് ആ സ്വഭാവത്തിനനുസരിച്ച് ജീവിക്കുക, അതാണ് യഥാവിധി അനുഷ്ഠാനം നടത്തുക. അങ്ങനെ സ്വന്തം സ്വധർമ്മത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ആളുകൾക്ക് സ്വാനുഭവമാകുന്ന, അതായത് തൻ്റെ തന്നെ അനുഭവമാകുന്ന, നമ്മളെ തന്നെ അറിയുന്ന അനുഭവം, ഞാനെന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരുടെയും ഞാൻ എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്ന ആ അറിവാണ് അമൃതം. താൻ ഭഗവാൻ തന്നെയാണ് എന്നുള്ള ആ അറിവ് അത് അമൃതാണ്. ആ അമൃതിനെ കൊടുക്കുന്നു. അത് എങ്ങനെയുള്ള ആളുകൾക്കാണ്? അത് സ്വന്തം സ്വധർമ്മത്തിൽ നിലനിന്ന് പോകുന്ന ആളുകൾക്കാണ്. തൻ്റെ നമ്മളെന്തിനാണോ ഈ ലോകത്ത്, നമ്മളേത് രീതിയിലാണോ ഈ ലോകത്ത് ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, ആ സ്വഭാവത്തിനനുസരിച്ച് മുന്നോട്ട് പോവുക. ആ സ്വഭാവത്തിനനുസരിച്ചുള്ള സറൗണ്ടിങ്സ് ആയിരിക്കും നമുക്കുണ്ടാവുക. ആ സറൗണ്ടിങ്സിൽ തൃപ്തനാകാതെ എനിക്ക് കുറച്ചും കൂടെ നല്ലത് വേറൊരു സ്ഥലമാണ് എന്ന് വിചാരിച്ച് അങ്ങോട്ടൊന്നും പോകാതെ നമുക്ക് എവിടെയാണോ നമ്മളെ ഈശ്വരൻ പ്ലേസ് ചെയ്തിട്ടുള്ളത്, എവിടെയാണോ നിർത്തിയിട്ടുള്ളത്, അവിടെ ആ ധർമ്മത്തിൽ ഉറച്ച് അത് ആ ധർമ്മം ചെയ്യുകയാണ് എൻ്റെ ജോലി, അല്ലെങ്കിൽ അതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മം എന്ന് ഉറച്ച് കർമ്മം ചെയ്യുന്നയാൾക്ക് കിട്ടുന്നതാണ് ഈശ്വരാനുഭവമാകുന്ന അമൃതം. ഇംഗ്ലീഷിൽ പറയും bloom where you are planted. എവിടെയാണോ നിങ്ങൾ നടപ്പെട്ടത് അവിടെ തളിർത്ത് പന്തലിക്കുക. അപ്പോൾ അങ്ങനെ സ്വധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് തൻ്റെ അനുഭവമാകും, സ്വാനുഭവമാകുന്ന അമൃതനെ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് അമൃതപ എന്ന് നാമം. അത് എങ്ങനെ പരമമായ പദത്തിൽ കൊടുക്കുന്നു. അതായത് ഈശ്വരനെ അറിയുക, തന്നെ തന്നെ അറിയുകയാണ് ഈശ്വരനെ അറിയുക എന്ന് പറയുന്നത്. ഈശ്വരനെ അറിയുന്നത് പരമമായിട്ടുള്ള പദമാണ്. അവിടെ വെച്ച് ഭഗവാൻ അമൃതനെ കൊടുക്കുന്നു. അതാണ് ഏറ്റവും വലിയ ആനന്ദം.
തുടർന്ന് പറയാണ്, യത്ര ദേവ അമൃതമാനശാനാഹ തൃതീയേ സാമാന്യഭ്യൈരയന്ത യതി. ഏത് മൂന്നാമത്തെ ലോകത്തിലാണോ ദേവന്മാർ അമൃതിനെ ഭക്ഷിച്ച് നിലനിൽക്കുന്നത്? മൂന്നാമത്തെ ലോകം എന്ന് പറഞ്ഞാൽ ഭൂലോകം, ഭൂവസ്വ ലോകം, സ്വർലോകം. ആ മൂന്നാമത്തെ ലോകത്തിലാണ് ഈശ്വരനെ അറിയുന്നത്. അപ്പൊ അവിടെ ദേവന്മാർ അമൃതിനെ ഭക്ഷിച്ചുകൊണ്ടേയിരിക്കും, നിലനിൽക്കുന്നു. അതായത് തൻ്റെ തന്നെ ശരിയായിട്ടുള്ള സ്വരൂപമായിട്ടുള്ള ഈശ്വരനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതാണ് അമൃത് ഭക്ഷിക്കുക എന്നുള്ളതിനർത്ഥം. അമൃതസ്യ ഏഷ സേതുഹു, അമൃതിലേക്കുള്ള പാലമാകുന്നു ഭഗവാൻ. അതായത് ഭഗവാൻ തന്നെയാണ് വഴി. എത്തപ്പെടേണ്ട ആ അമൃതം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. യസ്യ ഛായാ അമൃതം, ആരുടെയാണോ നിഴൽ അമൃതമായിരിക്കുന്നത്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ അമൃത് തന്നെയാണ്. ഭഗവാൻ അമൃതനാണ്. ഭഗവാന്റെ സ്വരൂപമായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും അമൃതർ തന്നെയാണ്. അപ്പോൾ ആ അമൃതിനെ പാനം ചെയ്യുന്നു, ആ അമൃതിനെ പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള രണ്ട് അർത്ഥത്തിൽ ഭഗവാൻ അമൃതിനെ പാനം ചെയ്യുന്നു, ഭഗവാൻ അമൃതിനെ പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള രണ്ടർത്ഥത്തിൽ അമൃതപ എന്ന് നാമം.